YouthCongress അധ്യക്ഷ പ്രഖ്യാപനത്തിൽ നേതാക്കൾ തമ്മിൽ പോര് തുടരുകയാണ്. നേരത്തെ നാം ആ, തെരുവിലെത്തിയ പോരിനെ സംബന്ധിച്ച് ഉള്ള വാർത്തകൾ കണ്ടിരുന്നു. സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ആളെ അധ്യക്ഷനാക്കിയെന്നാണ് രമേശ് ചെന്നിത്തലയും എ വിഭാഗവും പരാതിപ്പെടുന്നത്. തർക്കങ്ങൾക്കിടയിൽ കെ പി സി സി ഭാരവാഹി പട്ടിക ഉടൻ പ്രഖ്യാപിക്കും എന്നാണ് വിവരവും.
സംഘടനയുടെ ഭരണഘടന പ്രകാരം യോഗ്യതയുണ്ടായിട്ടും അബിൻ വർക്കിയെ തഴഞ്ഞത് എന്തിനാണെന്നാണ് ഐ വിഭാഗത്തിന്റെ ചോദ്യം. പലർക്കും പല നീതിയും പല ന്യായവും. കെ സി വേണുഗോപാൽ സംഘടന പിടിച്ചടക്കാൻ ഇടപെടുന്നുവെന്നും നേതാക്കൾ ആരോപിക്കുന്നു. ദേശീയ നേതൃത്വത്തിന് കേരളത്തിൽ നിന്ന് നിരവധി നേതാക്കൾ ഇതിനകം പരാതി നൽകിക്കഴിഞ്ഞു. അട്ടിമറിക്ക് പിന്നിൽ ഷാഫി പറമ്പിൽ എന്നാണ് നേതാക്കളുടെ പ്രധാന ആക്ഷേപം. ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ആളും കൂപ്പൺ തട്ടിപ്പിൽ ആരോപണ വിധേയനുമായ ഒ ജെ ജനീഷിനെ തന്നെ ഭാരവാഹി ആക്കിയതിൽ എ വിഭാഗം നേതാക്കളും കടുത്ത അതൃപ്തിയിലാണ്. അതേസമയം തർക്കത്തിനൊടുവിൽ കെ പി സി സി ഭാരവാഹി പട്ടികയും ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ട്രഷററെയുമാണ് പ്രഖ്യാപിക്കുക. കെ പി സി സി സെക്രട്ടറിമാരുടെ കാര്യത്തിൽ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. ഡി സി സി അധ്യക്ഷന്മാർക്ക് തൽക്കാലം മാറ്റമുണ്ടാകില്ല. പരിഗണന പ്രതീക്ഷിക്കുന്ന ഒരു നിര നേതാക്കൾ ഭാരവാഹി പട്ടിക പ്രഖ്യാപനം കാത്തിരിക്കുകയാണ്. സ്വാഭാവികമായും പട്ടികയിൽ നിന്ന് പുറത്താകുന്നവർ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുമെന്ന കാര്യം ഉറപ്പാണ്. Kairali News, തിരുവനന്തപുരം.